ആടെ ഇങ്ങോട്ട് വരണം. അല്ല, ഇവിടുന്ന് ഇങ്ങനെ പോണം.
അല്ല പൊട്ടത്തി, നീ ഇവിടുന്ന് അങ്ങോട്ട് പോണം.
ഇത് നോക്ക്. 1 2.
So with that hand movement you should go front.
ഇതെന്തൊരു പാട്. എടാ, പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ.
അല്ല, ആടെ ഇങ്ങോട്ട് വരണം. അല്ല, ഇവിടുന്ന് ഇങ്ങനെ പോണം.
അല്ല പൊട്ടത്തി, നീ ഇവിടുന്ന് അങ്ങോട്ട് പോണം.
ഇത് നോക്ക്. 1 2.
So with that hand movement you should go front.
1 2 3 4.
കൈ ഇവിടെ.
അല്ല, ഇങ്ങനെ. Like they're doing like this. അങ്ങനെ ആടൊരു നിന്റെ കയ്യിൽ സാധനം ഇല്ലേ?
ഒന്നും ചെയ്യാൻ
അത് ആ സാധനം പിടിച്ചിട്ടില്ലേ, അതിങ്ങനെ
ആദ്യം മുതല്.
ഇപ്പം പോവും. അത് ആദ്യം നല്ല കാറ്റുണ്ട്.
നല്ല കാറ്റുണ്ട്, നന്നായി പറഞ്ഞു.
I surrender. നോക്കല്ല, ഇതാണ്
1 2 3 start.
പച്ച
3 start.
ആ, പോയി പോയി.
അതാ.
തൂങ്ങി നിക്കാൻ നോക്കറ. ഞാൻ നിന്നോട് എന്താ?
ചണ്ടപക്ഷി ചിലക്കുന്നു. ഇന്ന് അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഉറപ്പായിട്ടും ചീത്ത കിട്ടും. ചണ്ടപക്ഷി ചിലച്ചാൽ ചണ്ടയും കോലും. കിട്ടുവാ കിട്ടുവാ. എനിക്കെല്ലാം മനസ്സിലായ?
അതൊന്നും കേൾക്കുന്നില്ല.
അമ്മ, ഞാനും ഫ്രണ്ട്സും ഇന്ന് കമ്പൈൻ സ്റ്റഡി ചെയ്തോട്ടെ?
ആ, കമ്പൈൻ സ്റ്റഡി എന്നും പറഞ്ഞിട്ട് ഗെയിം സ്റ്റഡി ആക്കാനല്ലേ?
അല്ല, സത്യമായിട്ടും.
ആ, ഗെയിം കളിക്കാനല്ലേ, എനക്കറിയാം.
അല്ല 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 അല്ല, നാളെ എക്സാം അല്ലേ, പഠിക്കണ്ടേ?
ഓ, ലാസ്റ്റ് കംപ്ലൈന്റ് ആറ്റം വന്ന.
പഠിക്കണ്ടേ? ഏയ്, അങ്ങനെയൊന്നും വരും.
ആ, എന്നെ കൊണ്ട് തോറ്റു. ഇവനിനി ഒന്നും മേടിച്ചു കൊടുക്കാൻ പറ്റൂല. ഫോണും ലാപ്ടോപ്പും എല്ലാം എടുത്തു വെച്ചിട്ട് ഗെയിം കളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വാച്ചിൽ കൊണ്ടുപോയിട്ട് വാച്ചിൽ ഗെയിം കയറ്റീന്.
എടുത്തു വെച്ചിട്ടൊന്നുമില്ല, അതിൻ്റെ അകത്ത് കേറ്റാൻ കൂടെ കേറ്റിയത് ഇത് ഓൾറെഡി.
ഫോണില് വരെ ഗെയിം, ഛേ സോറി, വാച്ചില് വരെ ഗെയിം.
ഫോണിൽ വാച്ചല്ലേ,
നീ ആരടാ ഗെയിം മാനാ?
ഇനിയും കേറ്റ, ഇതൊക്കെ ഇനിയും കേറ്റി.
എന്നിട്ട് ഇതും എടുത്തിട്ട് വിട്ടിട്ട് സ്കൂളിൽ പോവാ? ഓ, ഇതിപ്പോ പിറന്നാളിന് വാച്ച് വാങ്ങിച്ചത് അബദ്ധമായല്ല.
നാളത്തേക്ക് മാത്രല്ലേ?
ഞാൻ ഗെയിം കളിക്കരുത് കളിക്കരുത് എന്ന് പറഞ്ഞിട്ട് ടാബും ഫോണും എല്ലാം എടുത്തു വെച്ചിട്ട് ലാപ്ടോപ്പും എടുത്തു വെച്ചിട്ട് ഇപ്പൊ വാച്ചില് ഗെയിം.
ഇല്ല, ഇനിയും കേറ്റാ.
നീ ആള് കൊള്ളാലോ.
ഇഷ്ടയാ.
ഇത് മോഹം കിട്ടുന്നെങ്കിൽ
ടൈറ്റ് ചെയ്യുന്നല്ലേ? ഇതിന്റെ ഇടയ്ക്ക് അങ്ങനെ ഏതെങ്കിലും ഒന്ന് പൊട്ടിയണ്ടല്ല birthday ബാ.
Body bash.
മുറിക്കണേ.
ആയിട്ടോ.
വാ,
ആ
ലൈറ്റ് ഓഫ് ആക്കിയാ തീരെ കിട്ടൂല. ഉണ്ടാ?
ആ റൂമിലത്തെ
Nick Nick, don't do anything.
ഇതല്ലേ നല്ലത്, നല്ല ഇട്ട് അടിപൊളിയായിരിക്കും.
റൂമിലത്തെ ലൈറ്റ് ഓഫ് ആക്കും.
അത് വേഗം നോക്കണം, അത് ഉരുകി.
നിക്ക്, ഇവനെടുത്തിട്ട
ഒരു മിനിറ്റ്, വിഷ നടത്തട്ടെ.
നിക്ക്. ഡാ, കുറച്ച് അടുത്ത് വേണം, നിന്നെ കാണുന്നില്ല.
നിങ്ങൾ
നോ
നോ ഒഫൻസാ. ചിരിച്ചു നിന്നോ?
കേക്കിന് നല്ല ഇതെല്ലാം ഉണ്ടല്ലോ.
ആടെ അത് നോക്കി ചിരിച്ചു നിൽക്കണം.
ഇതാ അക്കു ഊതിയതാ, അവർ ഊതിയതാ തന്നെ.
ചമ്മി ലൈറ്റ് വന്നിട്ടേ.
ചിരിച്ചോണ്ടിക്ക്. ഇങ്ങനെ ഇങ്ങനെ.
പോർട്രേറ്റിൽ എടുത്ത് നോക്ക്. ആ ഇതിന്റെ ഒരു ഷെയ്ഡ് വരുന്നല്ലോ എന്റെ ക്യാമറയിൽ.
ഇപ്പൊ മെഴുകല്
അച്ഛാ, ഊതിക്കന്റെ വീടെടുക്കല്.
മുതുക്കി. Happy birthday to you, happy birthday to
Happy birthday to happy
you, happy birthday to you,
ഇങ്ങോട്ട് നോക്കിയാ. Happy birthday
you, happy birthday to you.
ഇങ്ങോട്ട് നോക്കിയാ.
ഞാൻ പോട്ടെ. ഞാൻ
അച്ഛബാ അച്ഛബാ
ഫോട്ടോ
അച്ഛവാ അച്ഛവാ അച്ഛവാ, അമ്മ അങ്ങോട്ട് പോ.
എടുത്തു.
ഇത് വീഡിയോ എടുക്ക്. അക്കു ഇങ്ങോട്ട് വാ.
ഇത് ക്യാമറേന്റെ അടപ്പത്
ഓ, അതിപ്പോ താഴെ
Thank you.
Happy birthday.
അയ്യോ, പോയി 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 പോയി.
രണ്ടാളും കൂടെ അടിയാക്കിയത്.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ഓ, കൊടുക്ക്.
അതിന് കേക്കാക്കല്ല, അത് കേക്ക് ഉണ്ട് അതില്.
ചവിട്ടി ഇറക്കല്ല, അതെല്ലാം മൊത്തം കയ്യിൽ പോകും.
കേക്കാക്കല്ല അമ്മ.
നിലത്ത് നിലത്ത് വീണാ?
ഞാൻ അവിടെ നിന്നിട്ട് സൈഡിൽ നിന്നാ ഞാൻ
ഡ്രസ്സിൽ വീണാ?
ഇല്ല ഇല്ല, മേത്തേറ്റ്.
പിടിച്ചു കൊടുത്തിട്ട് വരാം. മോന് കൊടുത്തിട്ടല്ലേ?
ഞാൻ കൊടുത്തു.
അമ്മ കൊടുത്തിനാ?
എനിക്ക് മാത്രമേ ഡീസൻസ് ഉള്ളൂ. ഞാൻ കൊടുത്തു ആദ്യം.
ഗിഫ്റ്റ് എവിടെ?
ഓ,
ഏത്?
ആദ്യം ഒരു ടിഷ്യൂ പേപ്പർ എടുത്തോണ്ടോ പ്ലീസ്. ഞാൻ താടി നോക്ക്. ഞാൻ തരുമ്പോ
ആ, അത് കുഴപ്പമില്ല. നിലത്ത്
എന്റെ ഫോണോട്ട്
കിട്ടിയാ? കുഴപ്പമില്ല. നിലത്ത് തന്നെ
എന്റെ ഫോണോട്ട്.
കിട്ടിയാ? തീന്റെ മേലെ വെക്ക.
അച്ചു മേടിച്ചാ?
അത് അടിപൊളിയായിരുന്നു. നേരത്തെ പൊട്ടണായിരുന്നു.
അച്ചു.
പേടിച്ച് തൂറിയത്.
എടാ, നിക്കട, ഒരു സ്റ്റൈലിഷ് ഫോട്ടോ.
പിന്നെ ചെവിന്റെ
അത് തക്കു ഇത്.
അപ്പന്റെ കൈമേലെ സാധനം ഞാൻ പറയട്ടെ.
എന്നാ?
മറ്റേത് കൊടുത്തു.
മാറ്റുവോ? മാങ്ങാത്തൊലി. തൊലീന്റെ മാങ്ങയല്ല. പൊട്ടല്ലേ.
റെഡി.
പൊട്ടല്ലേ.
നീ എന്താ ചെയ്യുന്നത്?
പൊട്ടല്ലേ.
പേടിത്തൊണ്ടൻ, പേടിത്തൊണ്ടൻ.
പൊട്ടിയാൽ അടിപൊളിയായിരിക്കും കയ്യില്.
റെഡി.
അതാ.
അയ്യേ.
അത് ശരിക്കും പറയാൻ നിന്ന് വീഡിയോയിലായോണ്ട് പറയാ.
അയ്യേ, ഇതാണ് ഗിഫ്റ്റ് ചോയ്ക്ക്.
സത്യം പറഞ്ഞ ഇതാണോ ഗിഫ്റ്റ്? വേറൊന്നുമില്ല.
എന്താ ഇത് വേണ്ടേ?
ഞാൻ തിന്നോളാ, തിന്നോളാ, ഞാൻ
വേണ്ടെങ്കി ഇങ്ങ എന്നേ.
എന്നാലും അയ്യേ
തിന്നോളാം. ആ, അതാണ്.
അതെന്തേ?
അയ്യേ.
ഓ, നിനക്കൊന്നും ഇത് വിലയില്ല.
കുഴപ്പമില്ല, വേറൊന്നുമില്ല.
ആ, അടുത്ത ഗിഫ്റ്റ്, എന്റെ ഗിഫ്റ്റ് കൊടുത്തു.
ആ, ഇപ്പൊ എടുത്തിട്ടില്ല.
ബാഹുബലിക്ക് ജയ്. ഇതിൻ്റെ അകത്ത് ഇതുപോലെ എന്തെങ്കിലും ആണോ?
ഏ?
ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ആണോ?
ആയ്.
അല്ല, ഇതുപോലത്തെ എന്തെങ്കിലും ആണോന്ന്.
ആ, ഇതുപോലത്തെ അല്ലോ. ഉമ്മണി എത്തല്ലേ, അതുകൊണ്ട് കുഞ്ഞു ഗിഫ്റ്റ് പോരെ.
എന്നാ എനിക്കൊന്നും വേണ്ട, ഞാൻ പോന്ന്.
പോലെ പോലെ, ആടെ നിക്ക്, ആടെ നിക്ക്.
ഞാൻ എന്തായാലും ടാബിൽ ഗെയിം പറ്റുമോ? രണ്ടെണ്ണം പറ്റണം.
പറ്റൂല.
പറ്റൂല, അത് പറ്റണം.
പറ്റൂല.
രണ്ട് ഗെയിമെങ്കിലും ഞാൻ ടാബിൽ കയറ്റും.
ഒരു ഗെയിമും ഞാൻ ടാബ് കയറ്റില്ല. നീ ആ ഗെയിം കയറ്റി ആ
രണ്ടെണ്ണം.
അയ്യോ, നമ്മള് സെൽഫി എടുത്തിട്ടില്ല.
സ്പോട്ടിലോട്ട് നിന്റെ പിന്നെ ഇല്ല, വേണ്ടെന്ന്, അതിൻ്റെ ആവശ്യമില്ലല്ലോ.
പറ്റൂല അച്ഛാ, പുറത്തോടെ ഏതെങ്കിലും.
പിന്നെന്താ, നീ അത്ര വലിയ ഇതൊന്നും വേണ്ട. എൻ്റെ
ഞാൻ കൊടുക്കാം.
അയ്യാ, റെഡി.
അമ്മ കൊടുക്കൂലേ?
ആരെങ്കിലും തന്നാ പോരെ എന്ന്.
എക്സ്ചേഞ്ച് ചെയ്താ.
കാണിച്ചോ.
ആ.
ഇത് കൊടുക്കോ
എന്ന്?
അടുത്ത മുട്ടായി. ഇത് ഞാൻ പറഞ്ഞിട്ടേ, ഞാൻ പറഞ്ഞിട്ടേ, ഞാൻ പറഞ്ഞിട്ടേ.
ഞാൻ നല്ല ഗിഫ്റ്റല്ലേ കൊടുത്തല്ലോ. അവിടെ ഇരിക്ക്.
ഇത് ശരിക്കില്ലാന്നല്ലേ?
കണ്ടാ എക്സ്പ്രഷൻ കണ്ടാ? ആരും അത് അവന് വേണ്ടത് ഗിഫ്റ്റ് അവന് കൊടുക്കണം.
മുട്ടായിലും വേണ്ടത്.
നേരെ നോക്കല്ലേ
അക്ക് തന്ന അടിപൊളി തന്നെ ഞാൻ തിന്ന് നിൽക്കുന്നത്. അക്ക് തന്നതിന് ഞാൻ അടിപൊളി ആക്കിയിട്ടേ.
ആ സെൽഫ് ദൂരെ ഈ ചെക്കന്റെ കുരുത്തക്കേട്.
പൊട്ടിയില്ല, ഇതെന്തായാലും പൊട്ടും.
അതാ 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 അതാ. അയ്യോ show.
Happy birthday to me. അത് പൊട്ടിയില്ല, അത് പൊട്ടിക്കാൻ.
ആ അത് പൊട്ടിയിട്ടാ.
Happy birthday to me. ഇതെന്തായാലും പൊട്ടും.
ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും. ഈ ചെക്കനെ എന്തിനാ? ഈശ്വരാ, എന്റെ ബെഡ്.
അത് പൊട്ടണല്ലോ, അതെന്തായാലും പൊട്ടും. Happy birthday to me.
Show.
ഇനിയുണ്ട്.
നോക്ക്.
ഹാപ്പി birthday to. പൊട്ടിയില്ല, അത് പൊട്ടിക്കാം. Happy birthday to. Happy birthday to. ആ ടു മീ.
ദൈവേ. ഇപ്പൊ പൊട്ടും. എടാ ബെഡിലൊക്കെ തുള്ളുന്നേ.
അയ്യോ,
അയ്യോ, അതാ അതിന്റെ സ്ക്രൂ താഴെ കിടക്കുന്നേ.
ആ ഒന്നായിട്ട പേടിക്കണ്ട.
തീരുമാനായേ?
ആ ഇപ്പൊ തീരുമാനായി.
പൊട്ടിയില്ലേ? നിന്റെ ചേച്ചി വന്നിട്ട് നിന്നെ ശരിയാക്കും മോനെ.
ഓ ഇതൊക്കെ ഉപയോഗിക്കൂല, ഇതൊക്കെ ഉപയോഗിക്കില്ല.
ആ നോക്കി നാഗവല്ലിന്റെ ഡ്രസ് ഊരിട്ട് ഇറക്കിണ്ട്.
ഇനിയുണ്ട്.
ഇടിയും കൊണ്ടുവന്നു. എന്തോടോ? ഷോ.
ആ ഇങ്ങനെ പൊട്ടിക്കല്ലേ പാട്ടി. എന്ത് പൊട്ടത്തെ? പൊറോട്ട.
മറ്റേത് പിടിച്ചിട്ടേ.
അതിന് മുകളിൽ ഇനി അതുണ്ടല്ലോ.